നമസ്കാരം. നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്ത ആ വീഡിയോയുടെ തുടർച്ചയാണിത്. അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ലിയറായി വീഡിയോ ഫുള്ളായി നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ആദ്യത്തെ വീഡിയോ കൂടെ ഒന്ന് കാണുക. എന്തായാലും തുടങ്ങാം. ആ സാർ, പിന്നെ വേറെ എന്തൊക്കെയാണ് സാർ ഫാർമസിയിൽ?
ആ അപ്പം ആ, അതുകൊണ്ട് ഫാർമസിസ്റ്റിൻ്റെ സൂപ്പർവിഷൻ സൂപ്പർവിഷൻ എന്ന് പറയുമ്പം ആള് അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഡ്രഗ് ഇൻസ്പെക്ടർ വരുമ്പോഴത്തേക്ക് പകുതി സേഫായി കഴിഞ്ഞു.
സേഫായി.
ആ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മരുന്നുകൾ സ്റ്റോർ ചെയ്യുന്ന ആ അത് ആ, എന്താ പറയേണ്ടത്, പല മരുന്നുകളും അലക്ഷ്യമായിട്ട് സ്റ്റോർ ചെയ്യുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കേണ്ട സാധനം പുറത്തിരിക്കുക, ആ, ആ, അല്ലെങ്കിൽ തന്നെ ഈ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്ത്, അല്ലെങ്കിൽ ആ രീതിയിൽ അതിന് മറയോ ഒന്നുമില്ലാതെ തന്നെ മരുന്നുകൾ പലപ്പോഴും രാവിലെയോ വൈകിട്ടൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ പലപ്പോഴും വളരെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കത്തക്ക രീതിയിൽ ഡ്രഗ് സൂക്ഷിക്കുന്നവരും, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റോറേജ് കണ്ടീഷന് നമ്മൾ ഇപ്പോഴും ആ, വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് എനിക്ക് സംശയമാണ്. പക്ഷെ ഞാൻ പറയും, ഒരു മരുന്നിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്റ്റോറേജ് കണ്ടീഷൻ. അപ്പോൾ അതിൻ്റെ പർപ്പസ് സെർവ് ചെയ്യണമെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് ഏരിയ, ഫാർമസിസ്റ്റ്, പിന്നെ സ്റ്റോറേജ് കണ്ടീഷൻ. പല മെഡിക്കൽ സ്റ്റോറുകാരും നമ്മൾ സത്യമാണ് പറയുന്നത്, രാത്രി റെഫ്രിജറേറ്റർ ഓഫ് ചെയ്തിട്ട് പോകുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഡ്രഗ് ഇൻസ്പെക്ടർ വരുമ്പോഴത്തേക്ക് ര- അദ്ദേഹം രാവിലെയാണ് വരുന്നെങ്കിൽ ഇത് ജസ്റ്റ് ഓൺ, പലയിടത്തും ഓൺ ചെയ്യാൻ മറന്നു പോകും രാവിലെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ അത് മനസ്സിലാകുക അത് ഓഫാണെന്നുള്ളത്. ഇനി ഓൺ ചെയ്താൽ തന്നെ ഇതൊന്ന് തണുത്ത് വരാൻ കുറേ സമയമുണ്ടാവും. അപ്പോൾ ശരിക്കും നന്നായിട്ട് ഇൻസ്പെക്ട് ചെയ്യാൻ ഉള്ള ഒരാളുടെ കയ്യിൽ തെർമോമീറ്ററും സെറ്റപ്പുകളൊക്കെ ഉണ്ടാവും.
അതെ,
അപ്പോൾ അവർക്ക് ആ ടെമ്പറേച്ചർ ആ സ്ഥലത്ത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളത് ധൈര്യമായിട്ട് പറയാൻ പറ്റും, റിപ്പോർട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബേസിക്കലി പറയുന്ന ഈ മൂന്ന് കണ്ടീഷൻസാണ് പരമപ്രധാനമായ ഒരു കാര്യം. പിന്നെ ഫാർമസി അവരുടെ എന്താ പറയണ്ട, ഫാർമസിസ്റ്റിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഡിസ്പ്ലേ ചെയ്യണമെന്ന് പറയുന്നത് മെയിൻലി അത് പറയുന്നത് Pharmacy Act, Pharmacy Practice Regulations വെച്ചിട്ടാണ് ആ പറയുന്നത്. അപ്പം അത് ശരിക്കും ഡ്രഗിൽ അങ്ങനെ പറയുന്നില്ല, പക്ഷെ ഡ്രഗിലും ഒരു ഗൈഡ് ലൈനിലൂടെ അത് പറയുന്നുണ്ട് അത് വയ്ക്കണമെന്നുള്ളത്. കാരണം ഇതെല്ലാം ഓരോരോ ആ, ഓരോരോ തെളിവുകളാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്.
ആ ഡ്രഗ് ലൈസൻസും ഫാർമസി സർട്ടിഫിക്കറ്റും എല്ലാം.
അതെ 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 ആ അപ്പൊ ഇനി അടുത്തത് അതിലേക്ക് തന്നെ വരാം.
ഓക്കെ,
ഏറ്റവും ആദ്യം നോക്കുന്നതാണ് ഡ്രഗ് ലൈസൻസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, ഇപ്പൊ പറഞ്ഞ കാര്യം. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഡിസ്പ്ലേ ചെയ്യുക, അതും അതിൻ്റെ ഒറിജിനലാണ് പറയുന്നത്. പക്ഷെ പലരും കോപ്പി എടുത്തിട്ടൊക്കെയാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. Anyway, original should be displayed open to the public എന്നാ പറയുന്നത്.
മനസ്സിലായി.
അപ്പോൾ അത് ഒരു പ്രോമിനൻറ്റ് പ്ലേസിൽ അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്, ആദ്യത്തെ ഒരു കാര്യം. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യം, മൂന്ന് നാലാമത്തെ കാര്യവും നോക്കി. ഇനി അടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഒരു ഫാർമസിയിൽ നടത്തുമ്പോൾ അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാരി വലിച്ചോ അലക്ഷ്യമായിട്ടോ ചെയ്യാതിരിക്കുക. ഉള്ളത് കുറച്ചാണെങ്കിലും കറക്റ്റായിട്ട് പൊടിയടിച്ച്, അല്ലെങ്കിൽ അവിടെ ഒരു പ്രത്യേക രീതിയിലായിരിക്കും അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൽഫബറ്റിക്കൽ ഓർഡർ ആയിരിക്കാം, കമ്പനി വൈസ് ആയിരിക്കാം, പർപ്പസ് വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫോർമുലേഷൻസ് ഓരോന്ന് ഇഞ്ചക്ഷൻസ് അത് അത് അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കാം. ആ ഏതാണെങ്കിലും അത് പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ റൂം ടെമ്പറേച്ചറിൽ വയ്ക്കേണ്ട മരുന്നുകൾ സാധാരണഗതിയിൽ നമുക്ക് രണ്ട് ആ, മൂന്ന് രീതിയിൽ മരുന്ന് സൂക്ഷിക്കണമെന്ന് പറയുന്നത് റൂം ടെമ്പറേച്ചറിൽ പറയുന്നുണ്ട്, ഫ്രിഡ്ജിനകത്ത് ടു ടു എയ്റ്റ് ഡിഗ്രി സെൽഷ്യസിൽ പറയുന്നുണ്ട്, വളരെ അപൂർവമായിട്ടാണെങ്കിൽ ഫ്രീസറിൽ. പക്ഷേ അത് ഇപ്പം കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നില്ല. അങ്ങനെയും ഒരു ആ, ചില പർട്ടിക്കുലർ മരുന്നുകൾ അങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അത് നോർമലി മെഡിക്കൽ സ്റ്റോറുകളിലില്ല. ഇപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രശ്നം നമ്മുടെ സമ്മറിലെ വലിയ ടെമ്പറേച്ചറാണ്. എസ്പെഷ്യലി നമ്മൾ ഈ ഷട്ടറൊക്കെ ഇട്ട് വയ്ക്കുമ്പം അതിനകത്തെ ടെമ്പറേച്ചർ ഈവൻ രാത്രി പോലും വളരെ ഉയരാനുള്ള ചാൻസ് ഉണ്ട്.
മുപ്പത്തി ഒന്ന് ഡിഗ്രിയൊക്കെ വരാറുണ്ട്. അതെ.
ആ അപ്പോൾ അങ്ങനെയുള്ള സമയം ഐഡിയലി ഒരു ഇരുപത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലോട്ട് പോകുന്നത് റൂം ടെമ്പറേച്ചർ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ഹാ
പക്ഷെ നമുക്ക് പലപ്പോഴും നമ്മുടെ സമ്മർ സീസണിൽ ഇത് മുപ്പതോ മുപ്പ ഈവൻ മുപ്പത്തഞ്ച് വരെയൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ വെളിയിൽ ടെമ്പറേച്ചർ കൂടും, എന്നാലും അകത്ത്.
കൂടും. അതെ.
അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇപ്പോൾ എല്ലായിടത്തും എ സി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ നിയമം അനുസരിച്ച് അത് വന്നിട്ടില്ല. കുറച്ച് പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി നമ്മുടെ സ്റ്റേറ്റിലും ഇന്ത്യയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വുഡൻ കബോർഡ്സ്. അപ്പോൾ വുഡൻ കബോർഡ്സ് പലരും ലൈസൻസ് കിട്ടാനായിട്ട് ഇങ്ങനെ കുറച്ച് വൺ പോയിൻറ്റ് ഫൈവ് ക്യൂബിക് മീറ്ററിൽ minimum wooden cupboards with wooden shutters, shelf with wooden shutters, അല്ലെങ്കിൽ ഗ്ലാസ് വിത്ത് ഗ്ലാസ് ഷട്ടേഴ്സ്. അപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ക്യൂബാണ് പറയുന്നത്. ആ കപ്പാസിറ്റിയിൽ മിനിമം വെക്കണമെന്ന് നമുക്കൊരു ഗൈഡ് ലൈൻ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇവിടെ ച- സാധാരണഗതിയിൽ ഇത് ആദ്യം ഇതൊക്കെ അടിച്ച് റെഡിയാക്കി വെക്കും, അത് കഴിഞ്ഞ് ഇത് ഇളകിയും അവിടെ ഇവിടെയൊക്കെ കിടക്കും, പിന്നെ എവിടെയെങ്കിലും സൂക്ഷിക്കും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ റൂം ടെമ്പറേച്ചറിൽ വയ്ക്കേണ്ടത് ഈ കബോർഡിനോട്, അതൊരു ഹൈക്കോടതി വിധിയെ ബേസ് ചെയ്തിട്ടാണ് അങ്ങനെ ഒരു ഗൈഡ് ലൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് അങ്ങനെയുള്ള ഇതുപോലുള്ള വുഡൻ കബോർഡ്സിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ ടെമ്പറേച്ചർ റൈസ് ഒന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് സ്റ്റോറേജിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന പോലെ ഇപ്പോൾ വെറ്ററിനറി മരുന്നുകൾ, അതിന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ veterinary drugs not for human use എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഭാഗം തന്നെ അത് ടോട്ടലി സെപ്പറേറ്റ് ചെയ്ത് തന്നെ അതിനെ വയ്ക്കുക.
ഓക്കെ.
അതുപോലെ ഒരു കാരണവശാലും ഇപ്പോൾ ഫിസിഷ്യൻ സാമ്പിളോ അല്ലെങ്കിൽ ഗവൺമെൻറ് മരുന്നുകൾ, അപ്പോൾ അങ്ങനെ ധാരാളം കേസുകളുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട് കുറച്ച് കേസുകൾ. അപ്പോൾ ഗവൺമെൻറ് പ്രോപ്പർട്ടികൾ അല്ലെങ്കിൽ ഗവൺമെൻറ് മരുന്നുകൾ, സാമ്പിളുകൾ, ഈ എക്സ്പയറി മരുന്നുകൾ, എക്സ്പയറി മരുന്നുകൾ കീപ്പ് ചെയ്യാം. ഈ ആദ്യം പറഞ്ഞ ഞാൻ രണ്ട് സാധനങ്ങളും ഒരു കാരണവശാലും അത് സ്റ്റോക്ക് ചെയ്യാനേ പാടില്ല, സ്റ്റോക്ക് ചെയ്യാനേ പാടില്ല, അങ്ങനെ പറയുന്നത്.
പാടില്ല.
പക്ഷേ എക്സ്പയറി മരുന്നുകൾ ഇപ്പം എക്സ്പയറി ആകും. പ്രോപ്പറായിട്ട് ഒരു മെഡിക്കൽ സ്റ്റോർ മാനേജ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യമാണ് ഈ പറയുന്ന പോലെ എക്സ്പയറി ചെക്കിങ്.
എക്സ്പയറി.
എക്സ്പയറി മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എക്സ്പയറി മരുന്നുകൾ കൃത്യമായിട്ട് അതാത് സമയങ്ങളിൽ അതിനെ മാറ്റിയിട്ട് വേറെ നമ്മുടെ പ്രമിസസ് തന്നെ ബാക്കിലോ മറ്റോ അതിനൊരു പ്രത്യേക ഏരിയ കണ്ടുപിടിച്ചിട്ട് അത് സെപ്പറേറ്റ് ചെയ്തൊരു ബോക്സിനകത്ത് expired drug not for sale എന്ന് പറഞ്ഞ് എഴുതിയിട്ട് അതിൻ്റെ ഒരു പക്ഷേ കമ്പനിക്കാരോ ഡിസ്ട്രിബ്യൂട്ടറോ ഒക്കെയുള്ള കറസ്പോണ്ടൻസും കാര്യങ്ങളുടെ റെക്കോർഡുകൾ സഹിതം കീപ്പ് ചെയ്യാം. പക്ഷേ ഒരിക്കലും വിൽക്കാൻ ഉദ്ദേശിക്കുന്ന മരുന്നുകളുടെ കൂട്ടത്തിൽ എക്സ്പയറി മരുന്ന് വയ്ക്കാൻ പാടില്ല.
അത്
അപ്പം അത് ഒരു കാര്യം. പിന്നെ അടുത്ത ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് റെക്കോർഡുകൾ. അപ്പം അവിടെ ഇരിക്കുന്ന ഡ്രഗ് ഇൻസ്പെക്ടർ സാധാരണഗതിയിൽ അവിടെ ഇരിക്കുന്ന മരുന്നുകൾ റാൻഡമായിട്ട് ഒരു മരുന്നെടുത്തിട്ട് ഇതിൻ്റെ പർച്ചേസ് ബില്ല് എവിടെ, കാരണം നിയമത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവിടെ ഇരിക്കുന്നതോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്തിട്ടുള്ളതോ വളരെ മുമ്പുള്ളതല്ല, അതിൻ്റെ എല്ലാം മരുന്നിൻ്റെ സോഴ്സ് നമ്മൾ കാണിച്ചിരിക്കണം, അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ അത് എവിടുന്ന് വന്നു എന്നുള്ളത് ഡിസ്ക്ലോസ് ചെയ്യണം.
പർച്ചേസ് ബില്ല്, ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് ഈ പർച്ചേസ് ബില്ലുകൾ.
അല്ലെങ്കിൽ സ്പൂരിയസ് ഡ്രഗ് എന്നുള്ള കൺസെപ്റ്റിൽ പോകും.
അതെ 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 അത് അങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ റെക്കോർഡുകൾ പ്രോപ്പറായിട്ട് സൂക്ഷിക്കുക എന്നുള്ളപ്പോൾ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രശ്നം, പല ഹോൾസെയിലേഴ്സും സപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഈ വരുന്ന സാധനത്തിൻ്റെ ബാച്ച് നമ്പർ ആയിരിക്കില്ല പർച്ചേസ് ബില്ലുകൾ.
ആ അത് ഒരു പോയിന്റാണ് സാർ. ആ
അപ്പോൾ അത് എപ്പോഴും മെഡിക്കൽ സ്റ്റോറുകാർക്ക് ഒരു ഭയങ്കര കൺഫ്യൂഷൻ വരുന്ന ഇഷ്യൂ വരുന്ന ഒരു, അല്ലെങ്കിൽ തന്നെ ഒരു ഇപ്പോൾ പത്ത് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ച് ബോക്സിന് ആ ഇത് ഇതായിരിക്കും പത്ത് ബോക്സിൻ്റെ.
ഒരേ നമ്പറായിരിക്കും
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പർച്ചേസ് ബില്ലുകളും കൃത്യമായിട്ട് വേണം, സെയിൽസ് ബില്ലുകളും വേണം. അപ്പോൾ ഈ സെയിൽസ് ബില്ലുകൾ വെരിഫൈ ചെയ്യും. ഇപ്പോൾ ഇന്ന ഡേറ്റിൽ സപ്പോസ് ഡയസിപ്പം ഇത്ര ടാബ്ലറ്റ് വന്നിട്ടുണ്ട്, ഇപ്പം നോക്കുമ്പോഴത്തേക്ക് നൂറ് ടാബ്ലറ്റ് വന്നിട്ടുണ്ട്, ഇപ്പം നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു മുപ്പതെണ്ണം ബാലൻസ് ഉണ്ട്. അപ്പം ബാക്കിയുള്ള ഈ എഴുപത് ആർക്ക് പോയി, എങ്ങോട്ട് പോയി, ഏത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനാണ്, ഏത് പേഷ്യൻറ്റിനാണ് പോയത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്കത് കഴിഞ്ഞുള്ള സെയിൽസ് ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ, അത് കമ്പ്യൂട്ടറിലാണെങ്കിൽ കമ്പ്യൂട്ടറിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇവിടെ പ്രശ്നം വരുന്നത് ഈ ബാച്ച് നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ ഈ ബാച്ചായിരിക്കും ഒരു പക്ഷേ ഇതിൽ റെക്കോർഡിക്കലി കാണിച്ചിരിക്കുന്നത്. നമ്മൾ വന്ന പർച്ചേസ് ബില്ലിൽ കാണിച്ചിരിക്കുന്ന ആ ബാച്ച് ഒരു പക്ഷേ സെയില് ഉണ്ട്, അല്ല സെയിൽ ആ ആ സെയിലിൻ്റെ.
ആയി കാണും, അല്ല ഉണ്ടായി കാണുന്നില്ല.
അപ്പോൾ അത് അവർ ഈ മെഡിക്കൽ സ്റ്റോറുകാർക്കൊരു വലിയ ഇഷ്യൂ വരാറുണ്ട് പലപ്പോഴും, അവരറിയാതെ തന്നെ വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പം ഒന്ന്, പർച്ചേസ് ബില്ലുകൾ കൃത്യമായിട്ട് സൂക്ഷിക്കണം. ഈ പർച്ചേസ് ബില്ലുകൾ ഈ വരുന്ന മുറയ്ക്ക് നമ്പർ ചെയ്ത് ക്രോണോളജിക്കലായിട്ട് അറേഞ്ച് ചെയ്ത് സീരിയലി നമ്പർ ചെയ്ത് ക്രോണോളജിക്കലായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കണമെന്നാണ് പറയുന്നത്. അത് നിയമത്തിൽ പറയുന്നുണ്ട്. പിന്നെ സെയിൽസ് ബില്ലുകളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമത്തിൽ അത് എത്ര പേര് ശ്രദ്ധിക്കുന്നു എന്ന് എനിക്കറിയില്ല, അതിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് ടൈപ്പ് ബില്ലുകൾ വേണമെന്നാണ് പറയുന്നത്. ഒന്ന് പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ്, സാധാരണഗതിയിൽ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം കൊടുക്കാവുന്ന മരുന്നുകൾ. ഇനി നോൺ പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ് ഉണ്ട്, പാരസെറ്റമോളോ അല്ലെങ്കിൽ ചില vitamin tablet അങ്ങനത്തെയൊക്കെ ചില സാധനങ്ങൾ.
O T C product.
അതിനുവേണ്ടി ഒരു ബിൽ ബുക്ക് പ്രത്യേകം വേണമെന്നാണ് പറയുന്നത്.
ഓ, അത് പറ്റില്ലല്ല.
ഇത് കമ്പ്യൂട്ടറിൽ ഇത് പ്രാക്ടിക്കലി അധികം പോസിബിൾ അല്ല, എന്നാലും നിയമത്തിൽ ഇപ്പോഴും അങ്ങനെയാണ് പറയുന്നത്.
ആ
പിന്നെ നോൺ പ്രിസ്ക്രിപ്ഷൻ ഷെഡ്യൂൾ സി മരുന്നുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വൈറ്റമിൻ ഇഞ്ചെക്ഷൻസ് അങ്ങനത്തെയൊക്കെ ചില സാധനങ്ങൾ, വാട്ടർ ഫോർ ഇഞ്ചക്ഷൻ, അത് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ വേണ്ട നിയമപരമായിട്ട്, പക്ഷേ അത് സി കാറ്റഗറിയിൽ വരുന്നതാണ്.
ആ ആ മനസ്സിലായി.
അപ്പോൾ അതിനു വേണ്ടി വേറൊരു ബിൽ ബുക്ക്. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ബിൽ ബുക്ക് വേണം ഒരു സമയത്തെന്നാണ് പറയുന്നത്.
അതൊരു പുതിയ അറിവാണ്. പക്ഷേ ഇതുവരെ നമ്മൾ
അതെ അതെ അതെ. ആ നിയമങ്ങൾ അങ്ങനെയാണ് നിയമങ്ങൾ. പിന്നെ വേറെ ഇപ്പം നമ്മൾ ശ്രദ്ധ ആരും ശ്രദ്ധിക്കാത്ത ചില നിയമങ്ങളുണ്ട്. നമ്മൾ കോമ്പൗണ്ടിങ്ങും ഉള്ള, അതായത് പഴയ ടൈപ്പ് നമ്മുടെ കോമ്പൗണ്ടിങ് കോമ്പൗണ്ടിങ്ങിന് വേണ്ടിയുള്ള പെർമിഷൻ ഇല്ലാത്തതാണ് മിക്കവാറും ഉള്ള മെഡിക്കൽ സ്റ്റോർ.
കോമ്പൗണ്ടിങ് ലൈസൻസ് സെപ്പറേറ്റ്. അതെ. ആ
അവർക്ക് കൃത്യമായിട്ടൊരു ബോർഡ് വയ്ക്കണമെന്നുണ്ട്, കെമിസ്റ്റ് ആൻഡ് ഡ്രഗിസ്റ്റ്.
ഓഹോ,
ആ കെമിസ്റ്റ് ആൻഡ് ഡ്രഗിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഫാർമസി എന്ന് നമ്മളെല്ലാ മെഡിക്കൽ സ്റ്റോറുകൾക്കും ഫാർമസി എന്ന് പറയും. പക്ഷേ നമ്മുടെ ഈ നിയമപ്രകാരം ഫാർമസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പൗണ്ടിങ് ഫെസിലിറ്റി ഉള്ള ഈ പറയുന്ന പോലെ മെഡിക്കൽ സ്റ്റോറിന് മാത്രമേ നമുക്ക് ഫാർമസി എന്ന് വിളിക്കാൻ പാടുള്ളൂ. ആ അങ്ങനെ പറയുന്നത്.
പാടുള്ളൂ, മനസ്സിലായി.
അപ്പോൾ ഈ കോമ്പൗണ്ടിങ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് കോമ്പൗണ്ട് ചെയ്യേണ്ടത് ഫാർമസിസ്റ്റ് തന്നെയാണ്. അതിൻ്റെ റെക്കോർഡുകൾ, കാര്യങ്ങൾ, എന്തൊക്കെ ചേർത്തു, കാര്യങ്ങൾ എത്ര ഉണ്ടാക്കി, അത്തരം ഡീറ്റെയിൽസ് എല്ലാം കീപ്പ് ചെയ്യണം. അത് വിൽക്കുമ്പോഴത്തേക്ക് അതിന് എത്ര വില ഈടാക്കി, അത്തരം ഡീറ്റെയിൽസ് ഒക്കെ രജിസ്റ്ററായിട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
രജിസ്റ്റർ വയ്ക്കണമെന്ന് ഒരു നിയമം പറയുന്നുണ്ട്. പിന്നെ ഇപ്പം കോമ്പൗണ്ടിങ് വലുതായിട്ടില്ല, എന്നാലും അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഞാനിപ്പോൾ ലാസ്റ്റ് പറഞ്ഞ ഏത് പോയിന്റിൽ നിന്നാണ് അങ്ങോട്ട് വന്നു എന്നുള്ളത് ഞാൻ മറന്നുപോയി.
അല്ല, നമ്മുടെ ഈ മരുന്നുകൾ, ഷെഡ്യൂൾഡ് മരുന്നുകൾക്ക് ബില്ലിങ്ങിൻ്റെയാണ് സാർ ഇപ്പം പറഞ്ഞു വന്നത്.
ആ ആ ആ ബില്ല് ബില്ല് മൂന്ന് ടൈപ്പ്.
സി മരുന്നുകൾക്ക്
അപ്പോൾ ഇതിൽ അതിലും രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഡ്രഗ് ആണെങ്കിൽ മാൻഡേറ്ററി ആയിട്ട് ബില്ലിൽ serial number, of course medical സ്റ്റോറിൻ്റെ പേര്, അഡ്രസ്സ്, ലൈസൻസ് നമ്പറുകൾ, സീരിയൽ നമ്പർ, പിന്നെ date, name and address of the prescriber, name and address of the prescriber എന്നാണ് നിയമത്തിൽ പറയുന്നത്.
ആ ആ
പക്ഷേ ഡോ ഒരു ഡോക്ടറുടെ പേര് സാധാരണ ഇതിൽ അത്ര എഴുതാറുള്ളൂ, നിയമത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. പ്രാക്ടിക്കൽ ഡിഫിക്കൽറ്റി ഉണ്ട്, but it is like that. പിന്നെ ഉള്ളത് പേഷ്യൻറ്റിൻ്റെ പേര് അഡ്രസ്സാണ് പറയുന്നത്. അവിടെയും പേഷ്യൻറ്റിൻ്റെ പേര് നോർമലി എഴുതത്തുള്ളൂ. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര ക്വാണ്ടിറ്റി, ഡ്രഗിൻ്റെ പേര്, ബാച്ച് നമ്പർ, manufacturer ആരാണ് എന്നുള്ളത് കാണിക്കണം, എക്സ്പയറി ഡേറ്റ് എന്നാന്നുള്ളത് കാണിക്കണം, പിന്നെ അതിൻ്റെ വില.
batch number, ex expiry,
ഈ വിലയെക്കുറിച്ച് പറയുമ്പോൾ വില പറയുന്നത് D P C O, drugs price control order രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ചാണ് വില എഴുതണമെന്ന് പറയുന്നത്. വില ഡി എൻ സി ആക്ടിലല്ല പറയുന്നത്. അപ്പോൾ ഇത് കമ്പൈൻഡ് ആയിട്ടാണ് ഈ ബില്ലിൽ വരുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള കേസുകൾ വിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സിഗ്നേച്ചർ ഓഫ് ഫാർമസിസ്റ്റ്, അത് തെളിവാണ്, സിഗ്നേച്ചറാണ്, അല്ല അദ്ദേഹത്തിൻ്റെ സൂപ്പർവിഷനിലാണ്.
ഫാർമസിസ്റ്റ്.
അപ്പം നാളെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഹീസ് ഓൾസോ അക്കൗണ്ടബിൾ.
ആ ആ അപ്പം ലൈസൻസി മാത്രമല്ല, അദ്ദേഹത്തിനും അക്കൗണ്ടബിലിറ്റി ഉണ്ട്.
മനസ്സിലായി.
അപ്പോൾ അതൊരു കേസോ മറ്റോ വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെയും ഒരു മരുന്ന് മാറിക്കൊടുത്തു, ആ അത് രണ്ട് രണ്ടുപേർക്കും പ്രശ്നമാണ്.
ലൈസൻസിങ് പ്രശ്നമാണ്.
അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ അതിൽ ബില്ലുകളിൽ ആ രീതിയിൽ എഴുതണം. പക്ഷെ ഇത്രയും ഡീറ്റെയിൽസ് നമ്മുടെ നോൺ പ്രിസ്ക്രിപ്ഷൻ മരുന്നുകൾക്ക് പറഞ്ഞിട്ടില്ല, ഇത്രയും ഡീറ്റെയിൽസ്.
വേണ്ട.
പക്ഷെ അത് എഴുതുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പോൾ അതാണ് റെക്കോർഡുകളെ സംബന്ധിച്ച്. പിന്നെ ലാസ്റ്റ് എൻട്രി കഴിഞ്ഞിട്ട് മിനിമം രണ്ട് വർഷം ഈ ബിൽ ബുക്ക് സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്.
ആ ആ രണ്ട് വർഷം.
ലാസ്റ്റ് എൻട്രി കഴിഞ്ഞിട്ട് മിനിമം രണ്ട് വർഷം, ആ അത് മസ്റ്റാണ്, മാൻഡേറ്ററി ആയിട്ട്. അതുപോലെ പ്രൊക്യൂർ ചെയ്യുന്ന റെക്കോർഡുകളും മിനിമം രണ്ട് വർഷം മാക്സിമം, അല്ല മിനിമം മിനിമം രണ്ട് വർഷം അതും സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പർച്ചേസ് ബില്ല് എത്ര മാസത്തെ സൂക്ഷിക്കണമെന്നോ?
അതെ അതെ അതും രണ്ട് വർഷം സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്.
ഓ, മിനിമം രണ്ട് വർഷം. അതിന് മുമ്പുള്ളതൊക്കെ ആണെങ്കിൽ
അത് ഹോൾസെ ഹോൾസെയിലർ ആണെങ്കിൽ വീണ്ടും അത് മൂന്ന് വർഷമാണ് പറയുന്നത്, റീറ്റെയിലർക്ക് ആ രീതിയിലാണ് പറയുന്നത്.
ആ ഹാ മനസ്സിലായി.
പിന്നെയുള്ളത് ഈ പറയുന്ന പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം കൊടുക്കാവുന്ന മരുന്നുകൾ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം കൊടുക്കുക. പിന്നെ നിയമം അതും അധികം ആരും ഫോളോ ചെയ്യുന്നില്ല. ഈ കൊടുത്തതിന് ശേഷം ആ കാര്യങ്ങൾ പ്രിസ്ക്രിപ്ഷനിൽ നോട്ട് ചെയ്യണം, ഇന്ന മരുന്ന് എത്ര ക്വാണ്ടിറ്റി കൊടുത്തു, ആര് കൊടുത്തു.
ഡിസ്പെൻസ്ഡ് എന്ന്. ഓക്കെ. ആ ഹാ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം സീലോ അല്ലെങ്കിൽ അത് തിരിച്ചറിയത്തക്ക രീതിയിലുള്ള മാർക്കുകളോട് കൂടി തന്നെ പ്രിസ്ക്രിപ്ഷനിൽ മാർക്ക് ചെയ്ത് പ്രിസ്ക്രിപ്ഷൻ തിരിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്.
മനസ്സിലായി.
പക്ഷേ ഇത് ഈ പറയുന്ന ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അത് പൂർണ്ണമായിട്ട് പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്.
ഈ പ്രിസ്ക്രിപ്ഷൻ്റെ കോപ്പി നമ്മളും സൂക്ഷിക്കണം എന്നാണ്.
അല്ല, അത് പറയുന്നത് നമ്മൾ സൂക്ഷിക്കേണ്ടത് നിയമാനുസൃതം പറയുന്നത് ഷെഡ്യൂൾ എക്സ് ഡ്രഗ്.
X okay.
അത് ഷെഡ്യൂൾ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു പതിനാറ് ടൈപ്പ് സാധനങ്ങളാണ് അതിൽ വരുന്നത്. കൂടുതലായിട്ട് ബ്രെയിനിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ചില നാർക്കോട്ടിക്, ഇപ്പോൾ കീറ്റമിൻ, ആംഫെറ്റമിൻ ഡെറിവേറ്റീവ്സ്, ഫിനോബാർബിറ്റ് അല്ല അൽപ്രസോളം ഷെഡ്യൂൾ എക്സ് അല്ല, ഫിനോബാർബിറ്റോൺ അല്ലാത്ത മറ്റ് ബാർബിച്ചറേറ്റ്സ്, പിന്നെ ആംഫെറ്റമിൻ ഡെറിവേറ്റീവ്സ്, മീതൈൽ ഫെനിഡേറ്റ്, അങ്ങനെയുള്ള ഒരു പത്ത് പതിനാറ് കാറ്റഗറിയാണ് ഇതിൽ പറയുന്നത്.
അൽപ്രാസോളം അൽപ്രാസോളം വരുന്നില്ല. ബാർബിറ്റ്യൂറേറ്റ്. ആ
കീറ്റമിൻ ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പം ഇത് ഇതിൻ്റെ സൂക്ഷിക്കുന്ന ഇതിന് വേറൊരു ലൈസൻസാണ്, ഇരുപത് എഫ് ലൈസൻസ് എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു ലൈസൻസ്.
ഓ
സാധാരണഗതിയിൽ other than C N C one form twenty licence, twenty one ലൈസൻസിൽ C N C one category. ഇത് കൂടാതെ എക്സ് ഉണ്ടെങ്കിൽ, എല്ലാവർക്കും എക്സ് ഇല്ല, എക്സ് ഉണ്ടെങ്കിൽ അവർക്ക് അത് വേറെ ഇരുപത് എഫ് എന്ന് പറഞ്ഞൊരു ലൈസൻസാണ് കൊടുക്കുന്നത്.
അഡീഷണൽ ആയിട്ട് ലൈസൻസ്.
അപ്പം ഇരുപത് എഫ് ലൈസൻസ് ഉണ്ടെങ്കിൽ ഇത്തരം മരുന്നുകൾ, ഈ എക്സ് മരുന്നുകൾ പൂട്ടി സൂക്ഷിക്കത്തക്ക കബോർഡ് വിത്ത് വുഡൻ ഷട്ടേഴ്സ് അതിന് മാൻഡേറ്ററി.
അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഫാർമസിസ്റ്റിനാണ്.
അതിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്വാഭാവികമായിട്ടും ഫാർമസിസ്റ്റിന് തന്നെയാണ്, ലൈസൻസിക്കും ഉണ്ട്.
ഫാർമസിസ്റ്റ്
ഇതിൻ്റെ ഈ നിയമം നീ നീ ഇല്ല, കൊടു അത് കൊടുക്കാൻ ഒരു പ്രിസ്ക്രിപ്ഷൻ ഡ്രഗും കൊടുക്കാൻ പാടില്ല.
അല്ല, അത് ഫാർമസിസ്റ്റ് ഇല്ലാതെ ഒരിക്കലും അത് കൊടുക്കാൻ പാടില്ല.
അവിടെ ഡ്യൂപ്ലിക്കേറ്റ് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ കൊടുക്കാവൂ. ഒരു ഒരു കോപ്പി നമ്മുടെ സൂക്ഷിച്ചിരിക്കണമെന്നുണ്ട്.
ആ ഓ ഓ
ഇത് കൂടാതെ തന്നെ ഒരു പ്രത്യേക രജിസ്റ്റർ, ബില്ല് കൊടുക്കണം, ബില്ല് കൊടുക്കുന്നത് കൂടാതെ ഒരു പ്രത്യേക രജിസ്റ്ററും വെക്കണമെന്ന് പറയുന്നുണ്ട്.
വയ്ക്കണം.
എത്ര ക്വാണ്ടിറ്റി ഒരു പർട്ടിക്കുലർ എക്സ് ഡ്രഗ് വന്നിട്ടുണ്ട്, ആരെന്ന് വാങ്ങി, എത്ര, അപ്പോൾ ടോട്ടൽ ബാലൻസ് എത്ര, എത്ര കൊടുത്തു, ആർക്ക് കൊടുത്തു, ആരുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരമാണ്, ഫാർമസിൻ്റെ സിഗ്നേച്ചർ, ഇങ്ങനത്തെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള വേറെ അഡീഷണൽ ആയിട്ട് ഒരു രജിസ്റ്ററോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഇത് കൂടാതെ തന്നെ ഒരു ഒരു വേറൊരു രജിസ്റ്ററും വെക്കണം, ഷെഡ്യൂൾ എച്ച് വൺ മരുന്നുകൾ. ഒരു നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പതോളം മരുന്നുകളാണ് ഷെഡ്യൂൾ എച്ച് വണ്ണിൽ വരുന്നത്.
എച്ച് വൺ.
എച്ച് വൺ എന്ന് പറഞ്ഞാൽ മേജറായിട്ട് നമുക്ക് major antibiotics, anti T B drugs, അതുപോലെ തന്നെ നാർക്കോട്ടിക് ഡ്രഗ്സ്, ഒരു എല്ലാം വരുന്നില്ല, പക്ഷേ ഓൾമോസ്റ്റ് മെയിൻ സാധനങ്ങളെല്ലാം എച്ച് വണ്ണിലാണ് വരുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞു,
ഇങ്ങനെയുള്ള മരുന്നുകൾക്ക് ഈ പറയുന്ന പോലെ അതിനും വേറൊരു രജിസ്റ്റർ, ഈ പ്രിസ്ക്രൈബറുടെ ഡീറ്റെയിൽസ്, നമ്മുടെ പേഷ്യൻ്റെ ഡീറ്റെയിൽസ്, മരുന്നിൻ്റെ ഡീറ്റെയിൽസ് വേണമല്ലോ അതിൽ സ്വാഭാവികമായിട്ട്.
സൂക്ഷിക്കണം.
അപ്പോൾ അത്തരം കാര്യങ്ങൾ എല്ലാം കാണിച്ച് അതിനും വേറൊരു രജിസ്റ്റർ വയ്ക്കണമെന്ന് പറയുന്നു.
തൽക്കാലം ഒരു ബ്രേക്ക്. അടുത്ത വീഡിയോയിലേക്ക് നിങ്ങളെ നിങ്ങളുടെ ശ്രദ്ധയും ഞാൻ ക്ഷണിക്കുന്നു. കാരണം അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ കൂടെ കാണാം.